നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. മമ്മൂട്ടി ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അതിഗംഭീരമായ അരങ്ങേറ്റം. പക്ഷെ ആരോടും ഇക്കാര്യം പറയാൻ വയ്യ. രണ്ടു ദിവസം മുൻപ് വരെ കൊട്ടാരക്കര ഓട്ടനവട്ടത്തുള്ള ആകാശ് ചന്ദ്രന്റെ അവസ്ഥ ഇതായിരുന്നു. ഭ്രമയുഗത്തെക്കുറിച്ച് നാട്ടുകാരും സുഹൃത്തുക്കളും വാനോളം പുകഴ്ത്തി സംസാരിക്കുമ്പോൾ ചിത്രത്തിലെ നിർണായക രംഗത്തിൽ കയ്യടി വാങ്ങിയ താരം അതെല്ലാം നിശബ്ദനായി കേട്ടിരുന്നു. ചാത്തൻ വി എഫ് എക്സ് ആയിരിക്കുമെന്ന് സോഷ്യൽ മീഡിയ ചർച്ചകളൊന്നും ആകാശ് അറിഞ്ഞില്ല. കാരണം ആകാശ് വാർഷിക പരീക്ഷയുടെ ചൂടിലായിരുന്നു. ഒടുവിൽ ആ രഹസ്യം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ക്ലൈമാക്സ് സീക്വൻസിൽ പ്രേക്ഷകരെ പേടിപ്പിച്ച ആ ചാത്തൻ വി എഫ് എക്സ് അല്ലെന്നും ഒരു സ്കൂൾ കുട്ടിയാണെന്നും.
ഞാൻ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്. ഡാൻസ് മാസ്റ്റർ രാജേഷ് വെളിയമാണ് സിനിമയുടെ കാര്യം എന്നോട് പറയുന്നത്. നല്ലോണം മെലിഞ്ഞ മെയ്വഴക്കമുള്ള ഒരാളെ വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് എന്നെ തിരഞ്ഞെടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. ഒരു ദിവസം സംവിധായകൻ വിളിച്ചു, ഒരു പ്രേതത്തിന്റെ വേഷമാണെന്നും സിനിമയിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. മമ്മൂട്ടിയുടെ സിനിമയാണെന്നും അദ്ദേഹം പറഞ്ഞു. വലിയ സന്തോഷമായിരുന്നു അന്ന്. ഒറ്റപ്പാലത്ത് ഒറ്റ ദിവസത്തെ ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ ആറു മണിക്ക് തുടങ്ങിയ മേക്കപ്പ് പന്ത്രണ്ട് മണിക്കാണ് പൂർത്തിയായത്. മേക്കപ്പിട്ട് കണ്ണാടിയിൽ മുഖം കണ്ടപ്പോൾ ചെറിയൊരു പേടി തോന്നി. വലിയ സെറ്റ്, നിറയെ ആളുകൾ. അഭിനയിക്കാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. മൂവ്മെന്റ്സ് പറഞ്ഞു തരാൻ റംസാൻ ഉണ്ടായിരുന്നു. ഫ്ലെക്സിബിളായ അഞ്ച് മൂവ്മെന്റ്സ് ചെയ്യാനാണ് പറഞ്ഞത്. അതിലൊരെണ്ണം സിനിമയിൽ ഉപയോഗിച്ചു. ഷൂട്ട് കഴിഞ്ഞ് മേക്കപ്പ് മാറ്റിയതിനു ശേഷമാണ് മമ്മൂക്കയെ കണ്ടത്. അദ്ദേഹം ഞാൻ അഭിനയിച്ചത് കണ്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ കാര്യങ്ങൾ മാത്രമാണ് അന്വേഷിച്ചത്. വീടുമൊക്കെ ചോദിച്ചു. ഒരുമിച്ച് ഫോട്ടോയും എടുത്തു. News desk third eye news.